ഇതെല്ലാമാണ് സത്യമില്ല. എന്ത് നോക്കണേ, ജീവിതകാലം മുഴുവൻ എംഎൽഎ ആയി പോകാൻ പറ്റുമോ? അങ്ങനെ ഒരു ചരിത്രമുണ്ടോ ഇവിടെ? എന്നും ഇതൊരു പ്രശ്നമാണ്, എന്നും ഇതൊരു പ്രശ്നമാണ്. തമാശല്ല, ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പണം ഉണ്ടാക്കി കഷ്ടപ്പെട്ട് കടം മേടിച്ച് രാത്രി ഈ തണുപ്പത്ത് ഇവിടെ വന്ന് കിടന്ന് ഇവരെയൊക്കെ ജയിപ്പിക്കാൻ പോവാ, പാടുപെടുക. ഇവിടെ മണ ഗുണമെന്നുള്ള ഏർപ്പാട്. അത് ഇവിടുത്തെ സഹാക്കൾ നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാജേന്ദ്രൻ ഇപ്പോ എവിടെയാണ് ബിജെപിയുടെ ഓഫീസിൽ പോയി മെമ്പർഷിപ്പ് എടുത്തു. അവിടെ ഞങ്ങൾക്ക് എന്നാ പുല്ല? അത് ഞങ്ങളുടെ കൂടെയില്ല. പിന്നെ ഞങ്ങൾ അയാൾ എവിടെ പോയി തൊലഞ്ഞാലും ഞങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ബിജെപി പോയി കൂടുവോ? ആർഎസ്എസിൽ പോയി കൂടുവോ? അതിനപ്പുറം വേറെ വല്ല സംഘത്തിൽ പോയി കൂടുവോ? അതൊന്നും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രശ്നമല്ല. ഒന്ന്. രണ്ട്, ബിജെപി ചെന്ന് ചേർന്നെന്നും പറഞ്ഞ് ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വന്നാൽ ഞങ്ങൾ പണ്ട് ചെയ്യാൻ മടിച്ച കാര്യങ്ങളെല്ലാം ആവശ്യമില്ലാത്ത കാര്യമല്ല ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല രാജേന്ദ്രനോട് വഴക്കുണ്ടാക്കാനോ ഒന്നും ഒരു താല്പര്യമില്ല. അത് പുകഞ്ഞ പുള്ളി പുറത്താണ്. പിന്നെന്താ അത് തന്നെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സഹായിക്കണം. രാജേന്ദ്രൻ പോയി എന്നുള്ളതൊന്നും ഇവിടെ പ്രശ്നമില്ല. ആർഎസ്എസിലല്ല, ഏത് കൂണായി പോയി കൂടിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് എന്ത് പ്രശ്നം? എല്ലാ പ്രശ്നമുണ്ടോ? ഉണ്ടാവില്ല. ആ പിന്നെ നരത്തരെ മുടിപ്പവൻ എന്ന് പറഞ്ഞ പോലെയാ പാർട്ടി. അതന്നെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിനോടൊപ്പം ചേരണം. നാളെ എം.എം. മണി പാർട്ടി വിട്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ഈ പാർട്ടി വിടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. മണി ഗോപുരത്തരം കാണിച്ചാൽ എന്നെ പുറത്താക്കും. അന്നേരം മണി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്യാതിരിക്കണം. തെറ്റ് ചെയ്യാതിരുന്നാൽ മണിയെ ഒന്നും ചെയ്യില്ല. മണി പണ്ടൊരു പ്രസംഗം നടത്തി, അതിൻ്റെ പേരിൽ എന്നെ നടപടിയെടുത്ത പാർട്ടിയാണ്. പക്ഷെ ആ പാർട്ടി എന്നെ മന്ത്രിയാക്കി എന്നുള്ളതാണ് വേറെ കാര്യം. 2 ടേം എംഎൽഎ, 28 വർഷം ജില്ലാ സെക്രട്ടറി, 40 വർഷം സംസ്ഥാന.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലുമായിരിക്കില്ല.
നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ 100% ലൈഫ് ടൈം വാറന്റിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് 20% വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.